നമസ്കാരം, വാക്ക് മറുവാക്കിലേക്ക് സ്വാഗതം. കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിൽ സംസ്ഥാനം മുന്നോട്ട് പോകുമ്പോൾ ബജറ്റിനായി തയ്യാറെടുക്കുകയാണ് കേരള സർക്കാർ. കേരളത്തോട് കേന്ദ്രം കാട്ടുന്ന സാമ്പത്തിക അവഗണനയ്ക്കെതിരെ ഇടതുമുന്നണി ഡൽഹിയിൽ സമരത്തിന് തയ്യാറെടുക്കുന്നു. കേരളത്തെയും കേന്ദ്രത്തെയും ഒരു ഒരുപോലെ പഴിചാരുകയാണ് പ്രതിപക്ഷം. വാദപ്രതിവാദങ്ങളും പ്രതിഷേധ സമരങ്ങളും ഒരു ഭാഗത്ത് ശക്തമാകുമ്പോൾ ഒരു ചോദ്യം ഉയരുകയാണ്: നിലവിലെ സാമ്പത്തിക സ്ഥിതിയിൽ കേരളത്തിന്റെ മുന്നോട്ടുള്ള പോക്ക് എത്രത്തോളം സുഗമമാകും? ഇന്ന് നമ്മോടൊപ്പം ചേരുന്നു ആസൂത്രണ ബോർഡ് മുൻ അംഗവും സി എം ബി ജനറൽ സെക്രട്ടറിയുമായ ശ്രീ cpjohn. സ്വാഗതം സർ. ഇനിയിപ്പോൾ ബജറ്റ് അവതരിപ്പിക്കാൻ പോവുകയാണ് സംസ്ഥാന സർക്കാർ.
അതെ,
വളരെ കടുത്തൊരു സാമ്പത്തിക സ്ഥിതി. ഈ നിലവിലെ ഈ ഒരു സ്ഥിതിയിൽ ബജറ്റ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ചിലെ ബജറ്റ് ധനമന്ത്രി ബാലഗോപാലിനെ സംബന്ധിച്ച് അത് എത്രത്തോളം ഒരു പരീക്ഷണമാണ്?
ഇത് വളരെ വളരെ അസാധാരണമായിട്ടുള്ളൊരു സാഹചര്യമാണ്. വാസ്തവത്തിൽ എപ്പോഴും സാമ്പത്തിക പ്രയാസങ്ങൾ കേരളത്തിലുണ്ടായിട്ടുണ്ട്. സാമ്പത്തികമെന്ന് പറയുന്നതിനേക്കാളും ധനകാര്യമായിട്ടുള്ള പ്രശ്നം. നമ്മുടെ സാമ്പത്തിക വളർച്ചാ നിരക്ക് വളരെ ഭേദമാണ് കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട്. കോവിഡ് കഴിഞ്ഞതിന് ശേഷം, കോവിഡിനിടയ്ക്ക് കുറച്ച് ബുദ്ധിമുട്ട് എല്ലാവർക്കും ഉണ്ടായപ്പോൾ നമ്മുടെ ഇക്കോണമി താഴെ പോയി, നെഗറ്റീവായി. പിന്നെ അത് പോസിറ്റീവായിട്ട് വന്നു. കറണ്ട് പ്രൈസസിൽ ഏതാണ്ട് ടു ഡിജിറ്റ് ഗ്രോത്ത് നമ്മുടെ ഇക്കോണമിക്കുണ്ട്. അങ്ങനെയുള്ള ഒരു ഇക്കോണമിയിൽ ടാക്സ് കൂടുണ്ടാണ്. അതാണല്ലോ അതിൻ്റെ ലോജിക്ക്, പബ്ലിക് ഫിനാൻസിൻ്റെ ലോജിക്ക് അതാണ്. ജനങ്ങളുടെ ഇടയിൽ പണം വന്നാൽ അത് ഗവൺമെൻറ്റിലേക്ക് നികുതിയായിട്ട് വരും. ഇതാണ് അതിൻ്റെ ലോജിക്ക്. അങ്ങനെ നോക്കുന്ന സമയത്ത് ഇപ്പോൾ G S T collection all India അടിസ്ഥാനത്തിൽ തന്നെ നോക്കുകയാണെങ്കിൽ റെക്കോർഡ് പൈസയാണ് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. ഒരു ലക്ഷത്തി എഴുപത്തയ്യായിരം എൺപതിനായിരം കോടിയൊക്കെ പെർ മന്ത് കിട്ടിക്കൊണ്ടിരിക്കുകയാണ് ഓൾ ഇന്ത്യയിൽ, ഇന്ത്യയുടെ ഭാഗമായിട്ട് കേരളത്തിലും. അപ്പോൾ ടാക്സ് കളക്ഷൻ മുന്നോട്ട് പോകുന്നുണ്ട്. പക്ഷെ കേരളത്തിൽ നിന്ന് കിട്ടുന്ന ടാക്സിൻ്റെ പകുതി കേന്ദ്രത്തിനും പകുതി കേരളത്തിനുമാണ് കിട്ടുക, അറിയാമല്ലോ. ഇവിടെ എന്താണ് ബേസിക് ആയിട്ടുള്ള പ്രശ്നം? ഇവിടെ ബാലഗോപാലിന് എവിടെയാണ് തെറ്റുപറ്റിയത് എന്ന് ചോദിക്കാം. ബാലഗോപാല് കഴിഞ്ഞ തവണ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്നിലേക്കുള്ള എസ്റ്റിമേറ്റ്, ആ എസ്റ്റിമേറ്റ് ഒരു ലക്ഷത്തി മുപ്പത്തിനാലായിരം കോടിയായിരുന്നു. ഒരു ലക്ഷത്തി മുപ്പത്തിനാലായിരം കോടി രൂപയാണ് ബാലഗോപാലിൻ്റെ എസ്റ്റിമേറ്റ്. എത്രയാണ് ബാലഗോപാലിന് കിട്ടിയത്? ഒരു ലക്ഷത്തി ഇരുപത്തൊമ്പതിനായിരം കോടി കിട്ടി. മോശമല്ല. ഒരു ലക്ഷത്തി മുപ്പത്തിനാല് എസ്റ്റിമേറ്റ് ചെയ്തപ്പോൾ കഴിഞ്ഞ വർഷം ഒരു ലക്ഷത്തി ഇരുപത്തൊമ്പതിനായിരം കിട്ടി. അപ്പോൾ ടാക്സ് ഉണ്ടല്ലോ. ഈ വർഷം എത്ര എസ്റ്റിമേറ്റ് ചെയ്തിട്ടുള്ളത്? ഈ വർഷം എസ്റ്റിമേറ്റ് ചെയ്തിട്ടുള്ളത് ഒരു ലക്ഷത്തി മുപ്പത്തയ്യായിരം കോടിയാണ്.
എന്തിനത് കുറച്ചു? അപ്പം ബാലഗോപാലിനെ ഒരു ലക്ഷത്തി പതിനേഴായിരത്തിൽ നിന്ന് ഒരു ലക്ഷത്തി ഇരുപത്തൊമ്പതിനായിരത്തിലേക്ക് ഉയർത്താൻ കഴിഞ്ഞിട്ടുള്ളത് ഞാൻ അപ്രീഷിയേറ്റ് ചെയ്തു കഴിഞ്ഞ വർഷം. അതിൻ്റെ വർഷം മുന്നിലെ വർഷം ഏതാണ്ട് തൊണ്ണൂറ്റി ഏഴായിരം കോടിയായിരുന്നു നമ്മുടെ കോവിഡ് കഴിഞ്ഞ സമയത്ത്. അപ്പോൾ തൊണ്ണൂറ്റേഴായിരം കോടിയിൽ നിന്ന് ഒരു ലക്ഷത്തി പതിനേഴായിരം കോടിയിലേക്കും ഒരു ലക്ഷത്തി പതിനേഴായിരം കോടിയിൽ നിന്ന് ഒന്ന് ഇരുപത്തൊമ്പതിലേക്കും ഉയർന്നു. അത് ഒന്ന് മുപ്പത്തിനാല് പ്രതീക്ഷിച്ചപ്പോഴാണ് ഒന്ന് ഇരുപത്തൊമ്പത് കിട്ടിയത്. മോശമല്ലല്ലോ. എന്തേ ഒന്ന് മുപ്പത്തഞ്ചാക്കിയത്? എത്രയാക്കണമായിരുന്നു? ഒരു നല്ല ധനകാര്യമന്ത്രിയായിരുന്നെങ്കിൽ കഴിഞ്ഞ വർഷത്തെ റവന്യൂ വരുമാനം എത്രയാക്കണമായിരുന്നു? മിനിമം ഒന്ന് അമ്പതാക്കണമായിരുന്നു. അതെന്തുകൊണ്ട് ചെയ്തില്ല? അപ്പം നിങ്ങളുടെ ബജറ്റ് ഡോക്യുമെൻറ്റിൽ തന്നെ നിങ്ങളുടെ കാലിൽ നിങ്ങൾ കല്ല് കെട്ടിയിട്ടു. ഇവിടുത്തെ ടാക്സ് കളക്ഷൻ കേന്ദ്രത്തിൽ നിന്ന് കിട്ടാനുണ്ട്. ഞാൻ കേന്ദ്രത്തിൽ നിന്ന് കിട്ടാനുള്ളത് അണാ പൈസ ചോദിച്ച് വാങ്ങണ്ടെന്ന് പറയുന്ന ആളല്ല, വാങ്ങണം, ഒരു സംശയമില്ല കാര്യത്തിൽ. പക്ഷെ ഇവിടുത്തെ ടാക്സ് ബോയൻസി എന്നാണ് അതിന് പബ്ലിക് ഫിനാൻസിൻ്റെ ഭാഷയിൽ പറയുക. ഈ ടാക്സ് ബോയൻസി കണ്ടിട്ട് ഞാൻ ബാലഗോപാലിനെ അപ്രീഷിയേറ്റ് ചെയ്തുകൊണ്ടാണ് പറയണത്. തൊണ്ണൂറ്റേഴായിരത്തിൽ നിന്ന് ഒന്ന് പതിനേഴ്, ഒന്ന് പതിനേഴിൽ നിന്ന് ഒന്ന് ഇരുപത്തൊമ്പത്. ആ ഒന്ന് ഇരുപത്തൊമ്പത് കിട്ടിയ ആൾ ഇപ്പം പറയുന്നത് എനിക്ക് ഒന്ന് മുപ്പത്തഞ്ച് മതിയെന്ന്. അത് തെറ്റല്ലേ? അതേസമയം ഇപ്പം എത്ര റവന്യൂ ചെലവ് വെച്ചിട്ടുള്ളത്? ഒന്ന് അമ്പത്തൊമ്പതേ വെച്ചിട്ടുള്ളൂ. ഇപ്പം എത്ര റവന്യൂ കമ്മി എസ്റ്റിമേറ്റ് ചെയ്തിട്ടുള്ള ഇരുപത്തി മൂവായിരം കോടിയാണ്. എന്നാൽ ഒന്ന് അമ്പത് റൗണ്ടായിട്ട് വെച്ചിരുന്നെങ്കിൽ ഒരു ഒമ്പതിനായിരം കോടി മാത്രമേ റവന്യൂ കമ്മി വരുള്ളായിരുന്നു, അല്ലേ? അപ്പോൾ റവന്യൂ കമ്മി കൂടത്തക്ക തരത്തിൽ റവന്യൂ വരുമാനം കുറച്ച് വെക്കുകയാണ് ബാലഗോപാൽ ചെയ്തത്. അപ്പോൾ ടാക്സ് എഫർട്ട് കേന്ദ്രത്തിൻ്റെ അവിടെ നിന്ന് അത് ടാക്സ് എഫർട്ട് തന്നെയാണ്. അപ്പോൾ കേന്ദ്രത്തിൻ്റെ ടാക്സ് എഫർട്ട് മാത്രമായിരുന്നു പ്രശ്നമെങ്കിൽ അത് വിമർശിക്കാൻ ഇവരുടെ അനുവാദവും നമുക്ക് വേണ്ട, നമ്മൾ കൃത്യമായിട്ട് പറയുന്നുണ്ട്. പിന്നെ ധനകാര്യ കമ്മീഷൻ്റെ കാര്യത്തിൽ, ധനകാര്യ കമ്മീഷൻ ഇത് എഴുതി കഴിഞ്ഞാൽ സുപ്രീം കോടതി വിധി എഴുതിയ പോലെയാണ്.
അല്ല, ഒരു ഒരു
ധനകാര്യ കമ്മീഷനുകൾക്ക് അതിൻ്റേതായ ആന്തരികമായ ദൗർബല്യമുണ്ട്, ശക്തി പുറത്തുമുണ്ട്. എഴുതിയാൽ എഴുതി, വൺസ് റിട്ടേൺ is return, പിന്നെ അത് മാറ്റാൻ ആർക്കും സാധിക്കില്ല. ആ എഴുതുന്ന അത്തരത്തിലുള്ള അപകടങ്ങൾ പലപ്പോഴും കേരളത്തിലുണ്ടായിട്ടുണ്ട്, ഇതാദ്യമല്ല. എന്നാൽ അടുത്ത കാലത്താണ് ധനകാര്യ കമ്മീഷനിലൂടെ ഒരു വലിയ ലോട്ടറി ഈ പിണറായി ഗവൺമെൻറ് അടിച്ചത്. ഒരു ആയിരത്തി എഴുന്നൂറ് കോടി രൂപ വീതം
ഡെഫിസിറ്റ് ഗ്രാന്റ്
ഡെഫിസിറ്റ് ഗ്രാൻറ്റ് കിട്ടിയത് കേരളത്തിനാണ് ഏറ്റവും കൂടുതൽ കിട്ടിയത്. ഇത് കേന്ദ്ര ഗവൺമെൻറ് അല്ല ഇത് ചെയ്യുന്നത്, ആളുകൾ ഇതിനെ തെറ്റിദ്ധരിപ്പിക്കുകയാണ്. കേന്ദ്ര ഗവൺമെൻറ് അപ്പോയിൻ്റ് ചെയ്യുന്ന ഒരു കമ്മീഷനാണ്. ആ കമ്മീഷനെ ആർക്കും ചോദ്യം ചെയ്യാൻ പറ്റില്ല.
അപ്പോൾ അതേപോലെ തന്നെ വൈ ബി റെഡ്ഡി ഉണ്ടായിരുന്ന കാലത്ത് അദ്ദേഹം നമുക്ക് മൂന്ന് മൂന്നര ശതമാനം നമുക്കാകെ ഡിവിസീവ് പൂൾ തന്നു. ഇത് ഡിവിസീവ് പൂളല്ല, ഡെഫിസിറ്റ് ഗ്രാന്റ് എന്ന് പറഞ്ഞ് പതിനൊന്ന് സംസ്ഥാനങ്ങൾക്ക് കൊടുത്തതിൽ ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്നത് കേരളമാണ്.
ഡെഫിസിറ്റ് ഗ്രാന്റ് ധനക്കമ്മി.
കഴിഞ്ഞ ഗവൺമെൻറ് തിരിച്ചു വരുന്നതിന് തൊട്ട് മുമ്പ് അവർക്കുണ്ടായിരുന്ന വലിയ ക്രൈസിസിനെ മാനേജ് ചെയ്തത് ഈ ഫിനാൻസ് കമ്മീഷൻ ഗ്രാൻറ്റ് കൊണ്ടാണ്. ഇപ്പോൾ ആ ഗ്രാൻറ്റുകളില്ലാതായിട്ടുണ്ട്. പക്ഷേ ഇവിടെ ടാക്സ് ബോയൻസിയും കൂടിയിട്ടുണ്ട്. ഇപ്പോൾ ധനകാര്യ കമ്മീഷൻ്റെ കണക്കുകളിൽ ഞങ്ങൾക്ക് അഭിപ്രായ വ്യത്യാസമുണ്ട്. പക്ഷെ എന്താ ധനകാര്യ കമ്മീഷൻ്റെ കോൺസെപ്റ്റ്? ഏറ്റവും കൂടുതൽ പെർ ക്യാപിറ്റ ഇൻകമുള്ള സംസ്ഥാനത്തിൽ നിന്നും എത്ര അടുത്താണ് നിങ്ങൾ നിൽക്കുന്നത്, അതിന് ഡിസ്റ്റൻസ് എന്നാണ് പറയുക, അകലെന്നും പറയാം അടുപ്പെന്നും പറയാം. ഇപ്പോൾ നമ്മുടെ പ്രശ്നം, നമ്മൾ ഏറ്റവും കൂടുതൽ പെർ ക്യാപിറ്റ ഇൻകമുള്ള, ദേശീയ ശരാശരിയേക്കാൾ കൂടുതൽ പെർ ക്യാപിറ്റ ഇൻകമുള്ള ആളോഹരി വരുമാനമുള്ള ഒരു സംസ്ഥാനമാണ്. പക്ഷേ എന്താ അതിൻ്റെ ലോജിക്ക്? അത്തരം സംസ്ഥാനങ്ങളിൽ പെർ ക്യാപിറ്റ ഇൻകം കൂടുമ്പോൾ ഉപഭോഗം വർദ്ധിക്കും, ഉപഭോഗം വർദ്ധിക്കുമ്പോൾ ടാക്സ് വരും. ഇതാണല്ലോ ലോജിക്ക്. അപ്പോൾ ആ ടാക്സ് എഫർട്ട് ദയനീയമായി പരാജയപ്പെട്ടു. ഇവിടെ ഒരു ചെറുപ്പക്കാരൻ ഒരു ഹെൽമെറ്റ് തലയിൽ കമത്തിയില്ല എന്ന് പറഞ്ഞിട്ട് പോലീസും പട്ടാളവും മിലിറ്ററി മാത്രമേ ഇനി ഇറങ്ങാവുള്ളൂ, ബാക്കി മോട്ടോർ വെഹിക്കിൾസും എല്ലാവരും കൂടെ അവൻ്റെ പുറകെ ഓടുകയാണ്. ഈ ഓട്ടം ബില്ലില്ലാതെ വരുന്ന ലോറിയുടെ പുറകെ ഓടുന്നുണ്ടോ?
സാർ, അതിന് മുന്നേ ഒരു ചോദ്യം ചോദിച്ചോട്ടെ. ഈ അങ്ങ് നേരത്തെ ചൂണ്ടിക്കാട്ടി ഈ ബജറ്റ് ഈ ഇത്തവണ എസ്റ്റിമേറ്റിൽ വളരെ ചെറിയ തുക മാത്രമാണ് വെച്ചിരിക്കുന്നത്. അതായത് ഒരു കോടി, കഴിഞ്ഞ തവണ ഒരു കോടി മുപ്പത്തിനാല്, ഒരു ഒരു ഒന്ന് മുപ്പത്തിനാല് ഇത്തവണ ഒന്ന് മുപ്പത്തി അഞ്ചാക്കി.
ഒന്നേ മുപ്പത്തിനാല് ഒന്ന് മുപ്പത്തഞ്ച് ആയിരം കോടി എസ്റ്റിമേറ്റ്.
എസ്റ്റിമേറ്റ് ഇത്ര ഇങ്ങനെ കുറച്ച് വെച്ചത് ഒരുപക്ഷെ ഈ ധനക്കമ്മി ഉയർത്തിക്കാട്ടാനായിരിക്കും എന്ന് പറയുമ്പോൾ അതിന് മുന്നിൽ മറ്റെന്തെങ്കിലും ഒരു സൂത്രമോ തന്ത്രമോ ഉണ്ടോ?
റവന്യൂ കമ്മി റവന്യൂ കമ്മി കുറച്ച് വെക്കുന്നതിൽ വേറൊരു ട്രിക്കുണ്ട്. റവന്യൂ കമ്മി കൂടി റവന്യൂ ഡിവിഷൻ ഗ്രാൻഡ് കിട്ടുന്നൊരു കണക്കുണ്ട്.
ഒരുപക്ഷെ അതിനായിരിക്കുമോ റവന്യൂ കമ്മി ഇത്രയേറെ കൂട്ടി വെ
റവന്യൂ എന്ന് ഞാനൊന്നും ആരോപിക്കുന്നില്ല, ഞാൻ ഈ കോൺസ്പിറസി തിയറിയുടെ ആളല്ല. റവന്യൂ കമ്മി കുറച്ച് വെച്ചാൽ റവന്യൂ ഗ്രാൻഡ് കിട്ടുന്ന, റവന്യൂ ഗ്രാൻഡ് കിട്ടണമെങ്കിൽ പുതിയ കമ്മീഷൻ വരണ്ടേ? പക്ഷെ നമ്മൾ നമ്മുടെ കാര്യം ചെയ്യണ്ടേ? ഇപ്പോൾ കേന്ദ്രത്തിനെതിരെ സമരം പോകുന്നു. ഇപ്പം ഇന്ത്യ മുന്നണിയാണല്ലോ ഇപ്പോഴത്തെ ബസ് വേർഡ് politics ഇൽ, അല്ലേ? ഇന്ത്യ മുന്നണിയിലുള്ള എല്ലാ കക്ഷികളും പോകുന്നുണ്ടോ സമരത്തിന്? സ്റ്റാലിൻ പോകുന്നുണ്ടോ? മമതാ ബാനർജിയാണല്ലോ ഏറ്റവും വലിയ എതിരാളി. മോഡിയേക്കാ മോഡിയോട് പിണറായിക്കുള്ളതിനേക്കാളും വലിയ ദേഷ്യമാണല്ലോ അവിടെ, അല്ലേ? അതേപോലെ തന്നെ ഇവിടെ ഒന്നും ചെയ്തിട്ടില്ല മോഡി. ഇവിടെ ഓങ്ങിയിട്ടേ ഉള്ളൂ, ഇവിടെ ഓങ്ങിയിട്ട് പോലും ഇല്ല, നോക്കിയിട്ടേ ഉള്ളൂ.
അവിടെയോ മന്ത്രിയെ ജയിലിലിട്ടിരിക്കുകയാണ് ഡൽഹിയിൽ.
ഇതേ അവസ്ഥയിലാണ് ഇനി പോകുന്നതെങ്കിൽ കേരളത്തിന് മുന്നോട്ടുള്ള പോക്ക് എത്രത്തോളം സുഗമമാകും?
കേരളത്തിൻ്റെ മുന്നോട്ടുള്ള പോക്ക് ഇപ്പോഴേ സുഗമല്ല. മാത്രമല്ല, കേരളത്തിൻ്റെ ബജറ്റ് നമ്മൾ സൂക്ഷ്മ നിരീക്ഷണം ചെയ്താൽ എന്താണ് ബജറ്റിൻ്റെ ലക്ഷ്യം? ഒന്ന്, നമ്മുടെ ക്രമസമാധാന സമാധാനം, റവന്യൂ തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളൊക്കെ നിലനിർത്തിക്കൊണ്ടുപോകുക എന്നുള്ളത് ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്. സ്കൂള്, കോളേജ്, ശമ്പളം കൊടുക്കുക എന്നുള്ളത്. മറ്റൊന്ന് വികസനമല്ലേ? എന്താണ് ഈ ഗവൺമെൻറ്റിൻ്റെ പ്ലാനിനോടുള്ള കമ്മിറ്റ്മെൻറ്റ്? മുപ്പതിനായിരത്തി അറുന്നൂറ്റി നാൽപ്പത് കോടിയാണ് രണ്ടായിരത്തി പതിനെട്ട് പത്തൊമ്പതിലെ പ്ലാൻ. മുപ്പതിനായിരത്തി മുന്നൂറ്റി ഇരുപത്തിനാലാണ് ഈ വർഷത്തെ പ്ലാൻ.
സാമ്പത്തികമാണോ തടസ്സം?
പ്ലാൻ സാമ്പത്തികമാണോ തടസ്സം എന്നുള്ള രണ്ടാമത്തെ വിഷയം. പ്ലാൻ എന്താ? അപ്പോൾ നിങ്ങൾക്ക് പ്ലാൻ കൂടിയില്ലെങ്കിൽ ഒരു പ്രശ്നമല്ല. നിങ്ങൾ പ്ലാൻ കൂട്ടാൻ കഴിയുന്നില്ല എന്ന് എവിടെയെങ്കിലും മന്ത്രി പറഞ്ഞു കേട്ടിട്ടുണ്ടോ? പ്ലാൻ കൂടാതെ വരുമ്പോൾ എന്താവണം എന്താ സംഭവിക്കുന്നത്? പഞ്ചായത്തുകൾക്കുള്ള പൈസ കുറഞ്ഞു. ഇവർ കേന്ദ്രത്തിൽ നിന്ന് കിട്ടാമെന്ന് പറയുന്നില്ലേ? കേന്ദ്രത്തിൽ നിന്ന് കേന്ദ്രത്തിൽ നിന്ന് കേരളത്തിന് കിട്ടാനുള്ള പോലെ തന്നെയാണല്ലോ കേരളത്തിൽ നിന്ന് സംസ്ഥാനത്തിൽ നിന്ന് പഞ്ചായത്തിന് കിട്ടാനുള്ളത്. ഇവർക്ക് വല്ല കയ്യറപ്പുണ്ടോ അത് നിർത്താൻ? പഞ്ചായത്തിൻ്റെ വിഹിതം കുറഞ്ഞു വരികയല്ലേ? ചിലവ് മുഴുവൻ കിഫ്ബിയിൽ. കിഫ്ബിയുടെ ചെലവിൽ നിന്ന് പഞ്ചായത്തിന് പോകുന്നുണ്ടോ? ഇല്ല. പട്ടികജാതി പട്ടികവർഗത്തിന് പോകുന്നുണ്ടോ? ഇല്ല. എന്നാൽ കേന്ദ്ര എം പി ഫണ്ടിൽ പട്ടികജാതി പട്ടികവർഗമുണ്ട്. എം പി ഫണ്ടിൽ പണ്ട് വെച്ചതാണ്, ഇപ്പോഴെടുത്ത് കളഞ്ഞിട്ടില്ല. അപ്പം ഇത് കാണിക്കുന്നത് എന്താ? ഇവർക്ക് താഴേക്ക് പണം കൊടുക്കാൻ താല്പര്യമില്ല, മോഡിക്കും താല്പര്യമില്ല.
ഈ സംസ്ഥാന സർക്കാരിൻ്റെ തനത് വരുമാനത്തിൻ്റെ ഏകദേശം എൺപത് ശതമാനത്തിലധികവും കൊടുക്കുന്നത് ശമ്പളം, പെൻഷൻ, പലിശയ്ക്കാണ്. അപ്പോൾ നമ്മൾ അത് കഴിയുമ്പോഴത്തേക്കും സർക്കാരിൻ്റെ കയ്യിൽ ബാക്കി പ്ലാൻ ഫണ്ടിനൊക്കെ കൊടുക്കാനോ അല്ലെങ്കിൽ പദ്ധതികളിലൊക്കെ പകുതിയും പലതും പാതി വഴിയിൽ നിലച്ചു കിടക്കുകയാണ്. മറ്റ് ചിലവുകൾക്കൊന്നും സർക്കാരിൻ്റെ കയ്യിൽ ധനസ്ഥിതി ആ രീതിയിലാണ് കൂപ്പുകുത്തിയിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു മുൻഗണന നിശ്ചയിക്കുന്നതിലാണോ സർക്കാരിനൊരു വീഴ്ച?
അല്ല, വരുമാനം വർദ്ധിപ്പിക്കുന്നതില്ല. നിങ്ങൾക്കിപ്പോൾ നൂറ് എൺപത് നൂറ് നൂറ് രൂപ ആകെ വരുന്നതിൽ എൺപത് രൂപ ചിലവാകുമ്പോൾ എൺപത് ശതമാനം അല്ലേ? ഞാൻ നേരത്തെ പറഞ്ഞ കണക്ക് തന്നെയാണ്. നിങ്ങൾ ഇരുന്നൂറ് രൂപ വരുന്നെങ്കിലോ നാൽപ്പത് ശതമാനമായില്ലേ എൺപത് രൂപ. നിങ്ങൾ എൺപത് രൂപയല്ലേ കൊടുക്കണ്ടു? നിങ്ങൾ ജീവനക്കാർക്ക് ശതമാനമായിട്ടാണോ ശമ്പളം കൊടുക്കണേ? ആണോ?
ഇപ്പോൾ നിലവിലെ സാമ്പത്തിക സ്ഥിതിയിൽ അത് ധനകാര്യം മാനേജ് ചെയ്യുന്നതിൽ പ്രശ്നമില്ല, പക്ഷേ വരുമാനം കൂട്ടുന്നിടത്താണ് സർക്കാരിന് പാളിച്ച.
അത് മാത്രമാണ്. ഇതാണല്ലോ ഞങ്ങളുടെ ധവളപത്രത്തിൽ യു ഡി എഫ് പറഞ്ഞത്. ഞാൻ ആവർത്തിക്കുകയാണ്, നിങ്ങൾ ചെക്ക് പോസ്റ്റുകളില്ലാത്ത ഒരു regime, G S T regime എന്ന് പറഞ്ഞാൽ കേരളത്തെ സംബന്ധിച്ചിടത്തോളം ചെക്ക് പോസ്റ്റ് ഇല്ലാത്ത നികുതി പിരിവെന്നാണ് അർത്ഥം. ഇപ്പോൾ നമുക്ക് ആന്ധ്രാപ്രദേശ് എടുക്കാം.
അല്ലെങ്കിൽ തെലങ്കാന എടുക്കാം. അവിടേക്ക് ഒരു വണ്ടി വരുന്നു ഡൽഹിയിൽ നിന്ന്. ആ വണ്ടി അവിടേക്ക് കൊടുക്കാനുള്ളതായിരിക്കില്ല. നൂറ് വണ്ടി വന്നാൽ അമ്പത് വണ്ടി പോലും ആന്ധ്രയിലേക്ക് ഇറങ്ങാനുള്ളതല്ല, തമിഴ്നാട്ടിൽ ഇറങ്ങാനുണ്ട്, കേരളത്തിൽ ഇറങ്ങാനുണ്ട്, അല്ലേ? എന്നാൽ പാലക്കാട് ചുരം കടന്നു വരുന്ന വണ്ടി പിന്നെ അറബിക്കടലിലേക്കല്ലേ പോവുള്ളൂ, അല്ലേ? ഇവിടെ നെയ്യാറ്റിൻകര ചെക്ക് പോസ്റ്റിൽ നിന്ന് വരുന്ന വണ്ടി പിന്നെ അത് കാസർഗോഡ് കഴിഞ്ഞ് മംഗലാപുരത്തേക്ക് പോവോ? പോയില്ലല്ലോ. അപ്പോൾ കേരളം എന്ന് പറഞ്ഞ ചെക്ക് പോസ്റ്റ് ഡ്രിവൺ ടാക്സ് കളക്ഷനാണ്. എന്നാൽ ജി എസ് ടി എന്ന് പറയുന്നത് ഇവിടെ ടാക്സ് കിട്ടുന്ന ഒരു കാലമാണ്, ഒരു ഒരു രീതിയാണ്. അവിടെ കിട്ടുന്നതിനേക്കാൾ ഇവിടെയാണ് ടാക്സ് കിട്ടുന്നത്, എൻഡ് പോയിന്റിലാണ് ടാക്സ് കിട്ടുന്ന ഒരു രീതിയാണ് ജി എസ് ടി. അതുകൊണ്ടാണ് ഐസക് മണ്ടോർ ജി എസ് ടി വന്നാൽ ഗുണം കിട്ടുമെന്നൊക്കെ പറഞ്ഞത്. പക്ഷേ എന്തുകൊണ്ട് കിട്ടുന്നില്ല? വൻതോതിൽ കുതിച്ചു വരണ്ടേ? കോവിഡ് കാലത്ത് ശരിയാണ്. ഇപ്പോൾ നിങ്ങൾ മാർക്കറ്റിൽ ഇറങ്ങുമ്പോൾ ബിസിനസ് നടക്കുന്നില്ലേ? അപ്പോൾ എന്താണ് സംഭവിച്ചിട്ടുള്ളത്? ഒരുപാട് ബിസിനസ്സുകൾ ജി എസ് ടിക്ക് പുറത്താണ്. പിന്നെ ജി എസ് ടി അതൊക്കെയാണ് കേന്ദ്രത്തോട് തർക്കിക്കാൻ, ഞങ്ങൾ തർക്കിക്കാൻ വരാം. ഒരു പോസ്റ്റർ പ്രിൻ്റ് ചെയ്താൽ പതിനെട്ട് ശതമാനം ജി എസ് ടി ആണ്. ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് പതിനെട്ട് ശതമാനം വയ്ക്കുമ്പോൾ ആളുകൾ ടാക്സിൽ നിന്ന് ഓടി രക്ഷപ്പെടാൻ ശ്രമിക്കും, അല്ലേ? അപ്പോൾ ടാക്സ് അത്തരം കാര്യങ്ങളിൽ ടാക്സിൻ്റെ കളക്ഷനിലുള്ള ബുദ്ധിപൂർവമായ പരിഷ്കരണങ്ങൾ ആവശ്യമുണ്ട്. അത് ജി എസ് ടി കൗൺസിലിൽ ചെയ്യാവുന്നതാണ്, പാർലമെൻറ്റൊന്നും കൂടണ്ട. ആ ജി എസ് ടി കൗൺസിലിൽ ഈ പതിനെട്ട് ശതമാനം എന്നുള്ളതായി ഇത്തരത്തിലുള്ള പ്രായ അപ്രായോഗികമായതെല്ലാം കുറച്ച് അത് ഒമ്പത് ശതമാനമാക്കിയാൽ ചിലപ്പോൾ ഇരട്ടി ടാക്സ് കിട്ടും. സ്വർണം ടാക്സ് കിട്ടുന്നുണ്ടോ? ഇവിടെ വിൽക്കുന്ന സിൽക്ക് ടാക്സ് മുഴുവൻ കിട്ടുന്നുണ്ടോ? അപ്പോൾ അത് കോമ്പൗണ്ട് ചെയ്ത് കൊടുക്കേണ്ടത് കോമ്പൗണ്ട് ചെയ്തുകൊണ്ട് അവരെ ബുദ്ധിമുട്ടിക്കണം എന്നല്ല. ആ തരത്തിൽ ഈ കഴിഞ്ഞ രണ്ട് വർഷം, അല്ലാതെ ഞാൻ മുൻകാലങ്ങളെക്കുറിച്ച് വിമർശിക്കുന്നില്ല, കാരണം കോവിഡല്ലേ, കോവിഡ് വന്നു, വെള്ളപ്പൊക്കം വന്നു, അങ്ങനെ പലതും വന്നു. ഈ കഴിഞ്ഞ രണ്ട് കൊല്ലക്കാലം കൊണ്ട് വൻതോതിൽ ടാക്സ് പിരിക്കാൻ പറ്റുമായിരുന്നു. അപ്പോൾ ഗവൺമെൻറ് ചെയ്യുന്നത്, ഞാൻ ആവർത്തിച്ച് പറയുന്നതിന് ക്ഷമിക്കണം, ഹെൽമെറ്റ് പിടിക്കാൻ നടക്കുക
അപ്പോൾ ഈ ധനമന്ത്രി പറഞ്ഞതുപോലെ ഈ രണ്ട് കൊല്ലത്തിനുള്ളിൽ വലിയ കുതിച്ചുചാട്ടമാണ് തനത് വരുമാനത്തിൽ, തനത് നികുതിയിലുണ്ടായെന്ന് പറയുന്ന ഒരു കള്ളക്കണക്കെന്നാണോ താങ്കൾ പറയുന്നത്?
അല്ല, അത് പോരാ. കുതിച്ച് കേ ചാട്ടം എവിടുന്നാണെന്നറിയോ? തകർന്ന് കിടന്നെടുത്തുന്ന ആ കണക്കും കൂടെ ഞാൻ പറയട്ടെ. വെള്ളപ്പൊക്കത്തിന് മുമ്പ് ഒരു ലക്ഷത്തി ആറായിരം കോടി വരെ വന്നു. ഞാൻ വർഷങ്ങൾ മനസ്സിലാവുമല്ലോ. വെള്ളപ്പൊക്കം ഉണ്ടായില്ലേ? വെള്ളപ്പൊക്കമുണ്ടായ പതിനെട്ടിന് മുമ്പ് ഒരു ലക്ഷത്തി ആറായിരം കോടി വരുമാനം ഉണ്ടായിരുന്നത്. തൊണ്ണൂറ്റി മൂന്നും തൊണ്ണൂറ്റിയേഴുമായിട്ട് കുറഞ്ഞു.
അവിടെ നിന്നാണ് ഈ കുതിച്ചുയർന്നു കുതിച്ചുയർന്നു എന്ന് പറഞ്ഞത്.
അപ്പോൾ ഈ സുപ്രീം കോടതി നിയമ പോരാട്ടം നടത്തുമ്പോൾ, അതായത് കേന്ദ്രത്തിൻ്റെ നയപരമായ കാര്യങ്ങളിൽ സുപ്രീം കോടതിക്ക് ഇടപെടൽ എത്രത്തോളം സാധ്യമാണ്?
എന്നെ ഞാനിപ്പോൾ അവർക്ക് സാധ്യതയില്ല എന്ന് ഞാൻ പറയേണ്ട ആൾ ഞാനല്ല. കാരണം സുപ്രീം കോർട്ട് അപ്പെക്സ് കോർട്ടാണ്. അപ്പെക്സ് കോർട്ടിന് അതിന് അധികാരമില്ല എന്ന് ഞാൻ നിയമം പഠിച്ച ഒരാളെന്നുള്ള നിലയ്ക്കും പൊതുപ്രവർത്തനം നിലയ്ക്കും പറയുന്നത് ശരിയല്ല. നിങ്ങൾക്ക് അതിന് അധികാരമില്ല. അപ്പെക്സ് കോർട്ടിന് സുപ്രീം കോർട്ടിന് ഒരുപാട് റെസിഡ്യുവൽ ആയിട്ടുള്ള അധികാരങ്ങളുണ്ട്. അതവർ പോയി നോക്കട്ടെ. ഇപ്പം ഞാനവർ പോകുന്നതിന് എതിരായിട്ട് പറയല്ല. പക്ഷേ ഈ ഹോംവർക്ക് ചെയ്തോ, കുട്ടി ഹോംവർക്ക് ചെയ്തിട്ടില്ല, പിന്നെ ക്വസ്റ്റ്യൻ പേപ്പറിനെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല.
കേന്ദ്രമന്ത്രി നിർമ്മല സീതാരാമൻ കേരളത്തിൽ വന്ന് കേരളം കൃത്യമായ കണക്ക് കൊടുക്കുന്നില്ല. പാർലമെന്റിലും ഇത് സംബന്ധിച്ച് എം പിമാരുടെ ചോദ്യത്തിന് ഇത് തന്നെയാണ് മറുപടി. കേരളം കൃത്യമായ കണക്ക് കൊടുക്കുന്നില്ല, കൃത്യമായ കണക്ക് ബോധ്യപ്പെടുത്താത്തത് കൊണ്ട് മാത്രമാണ് ഈ രീതിയിലുള്ള വിഹിതത്തിൽ വലിയൊരു ഇടിവ് വന്നതെന്നാണ്.
അത് കേരളത്തിൻ്റെ ഒരു വീക്ക്നെസ് തന്നെയാണ്. കേരളത്തിന് കേരളം പലപ്പോഴും മറ്റ് സ്റ്റേറ്റുകളെ നന്ന കാളേക്കാൾ നന്നായി വർക്ക് ചെയ്യും, പക്ഷെ കണക്ക് കൊടുക്കില്ല. അതിപ്പോൾ ബാലഗോപാലിൻ്റെ കുഴപ്പമില്ല. വേറെ പല സ്റ്റേറ്റുകളും യു ഡി എഫിൻ്റെ അല്ല യു ഡി എഫ് ധനമന്ത്രിയുടെ ജോലിയല്ല അത്.
യു ഡി എഫ് ധനമന്ത്രി യു ഡി എഫ് ധനമന്ത്രിമാരുള്ള കാലത്തും ഇത് തന്നെയാണോ അവസ്ഥ?
ഉദാഹരണത്തിന് തൊഴിലുറപ്പ് പദ്ധതിയുടെ കണക്ക് കൊടുക്കേണ്ടത് സത്യത്തിൽ ധനമന്ത്രിയല്ല, അത് നമ്മുടെ തൊഴിലുറപ്പ് നോക്കുന്ന പഞ്ചായത്ത്, അതെ, അവരാണ് നോക്കേണ്ടത്.
തദ്ദേശ സ്വയംഭരണ മന്ത്രി. പക്ഷേ ഇത് സോർട്ട് ചെയ്ത് കൊടുക്കുന്ന ധനകാര്യ വകുപ്പ് എന്നല്ലേ?
അവിടെയാണ്. അപ്പോൾ ധനമന്ത്രി എന്ന് പറയുമ്പോൾ എല്ലാ വകുപ്പുകളുടെയും മേൽനോട്ടം അവർക്കുണ്ട്, ധനകാര്യ മേൽനോട്ടമുണ്ട്, ട്രാൻസ്ഫർ ആൻഡ് പോസ്റ്റിംഗ് ഒക്കെ അവർ ചെയ്യും. അപ്പം ആ കാര്യങ്ങളിൽ ഒരു പ്രത്യേക വിഭാഗം തന്നെ ധനവകുപ്പിലുണ്ടായിരുന്നു.
ഇപ്പം ഇല്ല എന്നാണ് ആ വിഭാഗം.
എനിക്കറിയില്ല, ഞാൻ ഇൻസൈഡറല്ല. അതിന് പ്ലാനിംഗ് ബോർഡ് ഉണ്ടായിരുന്നു. പ്ലാനിംഗ് ബോർഡിൻ്റെയൊക്കെ പ്രധാനപ്പെട്ട ജോലി എന്താണ്? പ്ലാൻ റിവ്യൂ. പ്ലാനാണല്ലോ ഇതൊക്കെ, അല്ലാതെ ശമ്പളം കൊടുക്കലല്ലോ. അപ്പോൾ പ്ലാൻ റിവ്യൂ ചെയ്ത് കണക്ക് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ വി രാമചന്ദ്രൻ സാറിൻ്റെ കൂടെയും അതുപോലെ തന്നെ പത്മനാഭൻ സാറിൻ്റെ കൂടെയും പിന്നെ കെ എം ചന്ദ്രശേഖരൻ്റെ കൂടെയൊക്കെ ഞാൻ വർക്ക് ചെയ്തിട്ടുണ്ട്, ക്ലോസ് ആയിട്ട് വർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ ഇൻസൈഡറാണല്ലോ, ഞാൻ ആയിരുന്നല്ലോ. അപ്പോൾ അവിടെ ഞങ്ങളുടെ പ്രധാനപ്പെട്ട പണി എന്താ? ഇതൊക്കെ അന്വേഷിക്കലാണ്.
അപ്പോൾ അങ്ങ് പറഞ്ഞതുപോലെ കാലാകാലങ്ങളായി കേരളത്തിൻ്റെ ഒരു വീക്ക് ഒരു വീക്ക് പോയിന്റ് തന്നെയാണ് കൃത്യമായി കണക്കുകൾ ബോധ്യപ്പെടുത്തില്ല എന്നത്.
ഒരു വീക്ക്നെസ്സാണ്. പക്ഷേ അതിന് അതിന് ധനമന്ത്രി പ്ലാനിംഗ് ബോർഡിനെ ഉപയോഗിക്കും. പ്ലാനിംഗ് ബോർഡ് വൈസ് ചെയർമാന് മന്ത്രിയുടെ പദവി കൊടുത്തിട്ടുള്ള അതിന് വേണ്ടിയാണ്. എന്തിനാ? ചീഫ് സെക്രട്ടറിയെ വിളിക്കാൻ വേണ്ടി. ഇപ്പോൾ എന്തിനാ കൊടുക്കണമെന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല. വഴിക്കൂടെ പോകുന്നവർക്കൊക്കെ മന്ത്രി പദവി കൊടുക്കും. എന്തിനാ മന്ത്രി പദവി കൊടുത്തിട്ടുള്ളത് പ്ലാനിംഗ് ബോർഡിൽ? ചീഫ് സെക്രട്ടറിയെ സമൺ ചെയ്യാൻ വേണ്ടിയാണ്.
അത് ഈ ഇപ്പോഴാണോ സംഭവിച്ചത്? കാരണം ഈ ഒരു സാമ്പത്തിക വർഷം അല്ലെങ്കിൽ
ഇപ്പോൾ ഇപ്പോൾ ഈ ഏഴ് കൊല്ലം മ്യൂട്ടാണ് അവർ. പിന്നെ അവർ പറഞ്ഞൊന്നും ഇവർ ചെയ്യുന്നുമില്ല.
പക്ഷെ കേന്ദ്രത്തിൽ നിന്നുള്ള കിട്ടുന്ന ഈ വിഹിതം കുറയുന്നതൊക്കെ ഈ ഒരു രണ്ട് സാമ്പത്തിക വർഷത്തിലാണല്ലോ,
ഇപ്പോഴല്ലേ അവർക്ക് കുറഞ്ഞു എന്ന് പറയുന്നവർക്ക് കൂടുതലല്ലേ കിട്ടിയത്. ഞാനൊരിക്കൽ ഒരു പ്ലാനിംഗ് ബോർഡ് ഉള്ളൊരു ഉയർന്ന ആളോട് ചോദിച്ചു, ഈ ആയിരത്തി എഴുന്നൂറ് കോടി പെർ മന്താണോ പെർ ഇയർ ആണോ എന്ന്.
പെർ മന്താണ്.
അപ്പോൾ അവർ പറഞ്ഞു, ഞാൻ നോക്കിയിട്ട് പറയാമെന്ന്. എന്നെ വിളിച്ചു പറഞ്ഞു, ഞാൻ പേര് പറയുന്നത് ശരിയല്ല, ജോണെ രക്ഷപ്പെട്ടു, പെർ മന്താണ്.
പ്ലാനിംഗ് ബോർഡിന് വലിയ ആശ്വാസമായി, കാരണം പ്ലാൻ കട്ടിങ് വേണ്ടി വരില്ലല്ലോ. പക്ഷേ റവന്യൂ ഡെഫിസിറ്റ് ഗ്രാൻറ്റ് കിട്ടിയ കാലത്ത് പോലും പ്ലാൻ ഉയർത്തിയില്ല. പ്ലാൻ ഉയർത്തി വെക്കാൻ വേണ്ടിയാണ് ചോദിക്കേണ്ടത്, ഞങ്ങൾ കൂടെ കൂടാം. പക്ഷെ പ്ലാൻ ഉയർത്തി വെക്കണ്ടോ? പിന്നെ ഈ ദുർന ദുർച്ചെലവുകൾ, ഈ ദുർച്ചെലവുകൾ നിർത്തണ്ടേ? ഇപ്പോൾ ഈ എന്താണ് നവകേരള സദസ്സ്, ചാപ്പിള്ളയല്ലേ, മതിൽ പൊളിക്കുക, മതിൽ പൊളിക്കാൻ ചിലവ്, മതിൽ പണിത ചിലവ്, മതിൽ പൊളിച്ച ചിലവ്, ഇനി പുതുതായിട്ട് പഠിക്കാനുള്ള ചിലവ് അല്ലേ? ഇതൊക്കെ അപ്പോൾ നിങ്ങൾ പറയും അത് ഒരു അഞ്ച് ലക്ഷം രൂപയുടെ കാര്യം. അഞ്ച് ലക്ഷം വെറുതെ കിട്ടുമോ? നാൽപ്പത് ദിവസം സെക്രട്ടേറിയറ്റ് അടച്ചിടുക ഏത് ബജറ്റിന് മുമ്പ്. ഈ ബജറ്റിനും ഈ ഇവർ ഇവിടെ ഇവിടെ ടൂറ് പോയില്ലേ? ഈ ടൂറ് പോയ സമയത്തല്ലേ പ്ലാൻ ഡിസ്കഷൻ? ഈ പ്ലാനിംഗ് ബോർഡിലെ പ്ലാൻ ഡിസ്കഷൻ എന്ന് പറയുന്നത് ഈ ഒക്ടോബർ നവംബർ മാസങ്ങളിലാണ് അതിൻ്റെ പീക്കിൽ വരെ, സെപ്റ്റംബറിൽ തുടങ്ങും.
പക്ഷേ ഓൺലൈൻ സംവിധാനങ്ങളൊക്കെ ഉള്ളത് കൊണ്ട് ഇപ്പോൾ അതൊക്കെ ഒരു പ്രസൻസ് തന്നെ വേണമെന്നില്ല എന്നാണ് മന്ത്രിമാർ വാദിക്കുന്നത്.
ഒരു കാര്യമില്ല. അപ്പോൾ അല്ല, അവർ ഇവിടെ കേരളത്തിന് തന്നെ ഉണ്ടാവണ്ട, അവരെവിടെയെങ്കിലും പോയിരിക്കട്ടെ, മാലിദ്വീപിലോ അവിടെ ഇരുന്നാലും മതിയല്ലോ.
എന്നാലും ഇത്രയും സമയം വാക്കും മറുവാക്കുമായി സഹകരിച്ചതിന് നന്ദി.